ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾ ഉന്നയിച്ച ഒരു വിഷയത്തെ പറ്റിയും ഇവിടെ സംസാരിച്ചില്ല മറുപടി പറഞ്ഞില്ല ഇവിടെ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ മർദ്ദിച്ച സംഭവം എല്ലാവരും നേരിൽ കണ്ടതാണ് അതേ സംബന്ധിച്ച് റോജി എം ജോൺ അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തെ സംബന്ധിച്ച് അദ്ദേഹം ആകെ സംസാരിച്ച മൂന്നേ മൂന്ന് മിനിറ്റാണ് മുഖ്യമന്ത്രി പറയുന്നത് എന്താണ് കേരളത്തിലെ പോലീസ് സേനയിലെ കുറ്റക്കാരെ പിരിച്ചുവിട്ടത് നൂറ്റി പതിനെട്ട് പേരെ പിരിച്ചുവിട്ടത് ഞങ്ങൾ മാത്രമാണെന്നാണ് പറഞ്ഞത് നിങ്ങൾ ആലോചിച്ചു നോക്കണം എല്ലാ ഗവൺമെന്റ് കാലഘട്ടത്തിലും കുഴപ്പക്കാരായ പോലീസുകാർ അഴിമതിക്കാരായ ആളുകൾ തെറ്റ് ചെയ്യുന്ന ആളുകളെയൊക്കെ സർക്കാർ പിരിച്ചുവിട്ടിട്ടുണ്ട് പിന്നെ കൂത്തുപറമ്പിലെ രക്തസാക്ഷികൾ ഓർത്തുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിക്കണമായിരുന്നു കൂത്തുപറമ്പ് വെടിവയ്പ്പിന് നേതൃത്വം കൊടുത്ത ആളിനെ ഡി സ്വന്തം ഗവൺമെന്റിൽ വെച്ചിട്ടാണ് അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നത് ഈ നാട്ടിൽ ക്രമസമാധാനം തകർന്നിരിക്കുന്നു ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് സാധാരണക്കാരന് പോലീസ് സ്റ്റേഷനിൽ പോകാൻ കഴിയാത്ത അവസ്ഥയാണ് ഇതെല്ലാം ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രി ബ്രിട്ടീഷുകാരുടെ കാലത്തെ പോലീസിനെ പറ്റിയാണ് പറഞ്ഞത് അതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ ഇറങ്ങിപ്പോന്നത് ഞങ്ങളുടെ രണ്ട് എം എൽ എ മാർ ശ്രീ അർഷഫും അതോടൊപ്പം സനീഷ് കുമാറും അനിശ്ചിതകാല സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു കുറ്റക്കാരായ ആളുകളെ പോലീസിൽ നിന്ന് റിമൂവ് ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറാകണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം